അള്ളാഹുവിനുള്ള ഇബാദത്തുകൾ പരിപൂർണമായ രൂപത്തിൽ നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. മഹാന്മാരൊക്കെ പലപ്പോഴും അവരുടെ നിസ്കാരത്തിന്റെ വിഷയത്തിലും അവരുടെ ഓരോ കർമ്മങ്ങളുടെ വിഷയത്തിലും വലിയ ബേജാറിലായിരുന്നു.
നമ്മളെ സംഘടനയുടെ വൈസ് ചെയർമാനായിട്ട് ഉസ്താദിനെ എന്താണ് വിദ്യാർത്ഥി സംഘടന ചെയർമാൻ പിന്നെ വൈസ് ചെയർമാൻ ഉസ്താദാണ്.
സ്വീകരിക്കപ്പെടുന്നുണ്ടോ? ഓരോ അമലുകളും അവർ പരിശോധിക്കുകയാണ്. പാതിരാവിന്റെ പഴുതിൽ അവർ വല്ലാതെ കരയുകയാണ്.
അത് പേരെന്തിട്ടണേ?
എന്റെ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടുന്നുണ്ടോ, എന്റെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നുണ്ടോ എന്ന ആലോചനയിലാണ്, ചിന്തയിലാണ്.
പേരിപ്പം മജ്ലിസ് സ്റ്റുഡൻസ് അസോസിയേഷൻ, വേറെ പേരിടണം നമുക്ക്. ഇത് താൽക്കാലികം ഇട്ടതാ. ഇതിപ്പോ ഇന്നുണ്ടാക്കിയതാ.
ശുദ്ധമായ ദീന് പരിചയപ്പെടുത്തിയ ദീനു അന്നസീഹ
ഏ.
പേരിങ്ങനെയാണെന്ന് എനിക്ക് കിട്ടിയ വിവരം.
ലില്ലാഹി വലിറസൂലിഹി, അല്ലാഹുവിന്റെ
തെറ്റുണ്ടോന്ന് അറിയില്ല.
എന്താണ് പത്ത് അങ്ങനെ
റസൂൽ
ഏ
അങ്ങനെ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള
മുഹമ്മദ് ഉണ്ട്, സയ്യിദ് മുഹമ്മദ്.
ഉണ്ടല്ലേ?
ഗുണകാംക്ഷയാണ്.
ആ, എന്നാ ചേർത്താ.
ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള നസീഹത്ത് എന്താണ്? അവിടത്തോടുള്ള മഹബ്ബത്താണ്, അവിടത്തോടുള്ള ഇത്തിബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാർത്ഥമായി അവിടത്തെ സ്നേഹിക്കുകയും അവിടത്തെ സുന്നത്തുകൾ ജീവിതത്തിൽ ധാരാളമായി പകർത്തലുമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്ക് ഏറ്റവും മഹബത്തുണ്ടാകണം, ഏറ്റവും സ്നേഹമുണ്ടാകേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണല്ലോ. അതാണല്ലോ ഈമാനിന്റെ ഏറ്റവും വലിയ പടി എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ദറജ, ഏറ്റവും വലിയ സ്ഥാനത്ത് നിൽക്കുന്നത് മഹബ്ബത്തു റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്താണല്ലോ. അതുകൊണ്ടല്ലേ മഹാനായ സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഈമാൻ ഒരു തുലാസിന്റെ ഒരു തട്ടിലും മറ്റുള്ള വിശ്വാസികളുടേത് മറ്റു തട്ടിലും വെച്ചാൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനിന്റെ ഭാരം കൂടുമെന്ന് ഹബീബ് തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പരിചയപ്പെടുത്തിയല്ലോ. കാരണം എന്താണ്? അതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഒരുപാട് കർമ്മങ്ങൾ മറ്റു സ്വഹാബത്ത് ഒരു പക്ഷേ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെക്കാളും ഒരുപാട് ഇബാദത്തുകൾ, സുന്നത്ത് നിസ്കാരങ്ങളും മറ്റു ദാനധർമ്മങ്ങളും മറ്റു കർമ്മങ്ങളിലൊക്കെ മുന്നിലുണ്ടായിരിക്കാം. പക്ഷേ അവരുടെ എല്ലാവരുടെയും മുഴുവൻ വിശ്വാസികളെക്കാളും അവിടുത്തെ ഈമാനിന് പവർ കൂടാനുള്ള കാരണം എന്താണ്? മഹബ്ബത്തു റസൂലില്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹമാണ്, മഹബ്ബത്താണ്.
അപ്പൊ നമ്മുടെ ഈമാന്റെ പവർ കൂടാൻ, നമ്മുടെ വിശ്വാസത്തിന്റെ മാറ്റുകൂടാൻ മഹബ്ബത്തു റസൂലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹമാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കപ്പെടുമ്പോ സ്നേഹത്തിന്റെ തോതനുസരിച്ച് സ്നേഹത്തിന്റെ തോതനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളിൽ മാറ്റങ്ങളുണ്ടാകും. സ്നേഹിക്കപ്പെടുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിൽ പകർത്താൻ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും ഓരോ സമയങ്ങളിലും എത്രയോ കർമ്മങ്ങൾ, സുന്നത്തായ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നാം വെള്ളം കുടിക്കുമ്പോ വെള്ളം കുടിക്കുന്ന സമയത്ത് വലത് കൈ കൊണ്ട് കുടിക്കുക സുന്നത്തു റസൂലില്ല. ഇരുന്നു കൊണ്ട് കുടിക്കുക സുന്നത്തു റസൂലില്ല. കുടിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സുന്നത്തു റസൂലില്ല. കഴിഞ്ഞാൽ അൽഹംദുലില്ലാ സുന്നത്തു റസൂലില്ല. ഇങ്ങനെ നാം വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഇടതുകാലം മുന്തിച്ചിറങ്ങുന്നു, സുന്നത്തു റസൂലില്ല. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വലതുകാലം മുന്തിക്കുന്നു, സുന്നത്തു റസൂലില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വലതുകാലം മുന്തിക്കുന്നു, പുറത്തു വരുമ്പോൾ ഇടതുകാലം മുന്തിക്കുന്നു, സുന്നത്തു റസൂലില്ല. ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് മുന്തിക്കുന്നു, ചെരുപ്പൂരുമ്പോൾ ഇടതിനെ മുന്തിക്കുന്നു, സുന്നത്തു റസൂലില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തം സഹോദരന്മാരെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നത് സുന്നത്തു റസൂലില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ ഓരോ ദിനരാത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളിലും എത്രയാണ് സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചര്യകൾ. ഇതൊക്കെ നമ്മൾ ചിന്തയോടുകൂടെ ഹബീബായ തങ്ങളോടുള്ള മഹബത്തിന്റെ ഭാഗമായി ചെയ്യുമ്പോൾ ഇതെല്ലാം മുത്തുനബിയുടെ ചര്യയാണെന്ന കരുത്തോടുകൂടെ ആ ഒരു നിയ്യത്തോടുകൂടെ പ്രതിഫലാർഹമായ രൂപത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുമ്പോൾ വലിയ കൂലി നമുക്ക് ലഭിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ ധാരാളമായി ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഒരൊറ്റ അമലിനെയും നമ്മൾ നിസ്സാരമായി കണ്ടുകൂടാ.
നല്ല പ്രവർത്തനങ്ങളാണെന്ന് മനസ്സിലാക്കിയ ഒരു കാര്യത്തെയും നമ്മൾ നിസ്സാരമായി കണ്ടുകൂടാ. കാരണം നമ്മുടെ നിസ്കാരങ്ങളെ കൊണ്ടോ മറ്റുള്ള നിർബന്ധമായ അനുഷ്ഠാനങ്ങൾ പ്രവർത്തനങ്ങളെ കൊണ്ടോ ഒരിക്കലും നമുക്ക് സ്വർഗം ലഭിക്കുമെന്ന് നിശ്ചയിക്കാൻ കഴിയില്ല, ഉറപ്പിക്കാൻ സാധ്യമല്ല, അതൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റൂല. മറിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ഒരു പക്ഷേ അതിൻ്റെ പ്രതിഫലം വലുതായിരിക്കും. ഇമാത്തത്തുൽ അദാനി ത്വരീഖ്, വഴിയിലുള്ള തടസ്സങ്ങൾ നീക്കുന്നത് ഈമാനിന്റെ ചെറിയൊരു ഭാഗമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പരിചയപ്പെടുത്തി. ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലെ പല ആളുകളെയും കാണുകയും പരിചയപ്പെടുകയും ചെയ്തു. ആ സമയത്തൊരു സഹോദരനെ കാണുമ്പോ ചോദിക്കുന്നു, നിങ്ങൾക്ക് സ്വർഗം ലഭിക്കാനുള്ള കാരണം എന്താണ്? ആ സമയത്ത് പാതിരാത്രികളിൽ നിസ്കരിച്ച നിസ്കാരങ്ങളല്ല പറഞ്ഞത്, മറ്റുള്ള ദാനധർമ്മങ്ങളല്ല ആ മനുഷ്യൻ വിശദീകരിച്ചത്, പറഞ്ഞു കൊടുത്തത്. ഹബീബായ തങ്ങൾക്കറിയാം, സ്വഹാബത്തിന് വിശദീകരിച്ച് മറ്റുള്ള മുഅ്മിനീങ്ങൾക്ക് നമുക്കൊക്കെ പകർന്നു നൽകാൻ വേണ്ടി മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചോദിച്ചു, മറുപടി പറയും, പറഞ്ഞത് വിശദീകരിച്ചു. വഴിയിലുള്ള തടസ്സം നീക്കി. വഴിയിലുള്ള തടസ്സം നീക്കിയത് കാരണമാണ് എനിക്ക് സ്വർഗം ലഭിച്ചതെന്ന് പറഞ്ഞു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ കൊടുന്ന ഹദീസിലുണ്ട്. ഓ എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ഒരു കാര്യത്തെയും നിസ്സാരമായി കാണരുത്. ചെറിയ ചെറിയ പ്രവർത്തനങ്ങളെ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു.
ഇതൊക്കെ നമ്മൾ തന്നെയാണ്. ആ ചെലവില്ലേ?
അൽഹംദുലില്ലാ, ഈ മജ്‌ലിസ് എല്ലാ മാസത്തിലും ഇവിടെ നടക്കുന്ന മജ്‌ലിസാണ്.
ഏ മാഷാ അല്ലാ. വേറെ ഇവിടെ ഉണ്ടല്ലേ ഓൾറെഡി. അതുകൊണ്ട് ഫുഡ് ഏ ഫുഡ് നൂറ് ആൾക്കാരുണ്ടാവോ?
മഹാന്മാരായ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ അഹ്ലുബൈത്തിനെ തവസ്സുലാക്കി, ഖാജാ സുൽത്താനുൽ ഹിന്ദ് ഖാജാ തങ്ങളെ തവസ്സുലാക്കുന്ന മജ്‌ലിസാണ്.
ഫുഡ് എങ്ങനെ സ്പോൺസറാ? നല്ല പൈസ കൊടുത്തിട്ട് പത്തിരുപതിനായിരം എത്ര?
നമ്മുടെ പക്കൽ അമലുകളില്ല.
ഇരുപത്.
നമ്മൾ ഈ ആഖിറു സമാനിൽ ജീവിക്കുന്ന വളരെ മോശപ്പെട്ടവരാണ്.
ഏ നാനൂറ് അഞ്ഞൂറോളം ഫുഡാക്കി.
നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞല്ലോ, അഅറാബി വന്നുകൊണ്ട് മത്തസ്സാഅത്തു യാ റസൂലല്ലാഹ്, ഖിയാമത്ത് നാൾ എപ്പോഴാണെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോ ഹബീബായ തങ്ങൾ അവിടുന്ന് തിരിച്ചു ചോദിച്ചത് മാതാ അഅദത്ത ലഹാ, എന്താണ് അതിനു വേണ്ടി തയ്യാർ ചെയ്തു വെച്ചിട്ടുള്ളത്?
ഇരുപത്തഞ്ച് കിലോ ഇറച്ചി. നാനൂറ് കിലോ അരി, കിലോ അതെ. ലൈവൊക്കെ ഉണ്ടേനി. ലൈവ് കൊടുക്കാലോ നമുക്ക്. കൊടുക്കണ്ടേനി. ഒഴിവാക്കിയതാ. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ അല്ല, പൈസ കൊടുക്കാതെ എന്റെ അതിൽ കൊടുക്കുന്നുണ്ട്. എന്റെ നല്ല ഇതായതാ, പുതിയതായതാ. നൗഫൽ കൊടുക്കുന്നുണ്ട്. ആ, അങ്ങനെ കൊടുക്കാം. ഞാൻ നാട്ടിൽ കൊടുക്കണ്ടേ? അത് കൊടുത്താൽ മതി. അത് പറഞ്ഞാൽ നൗഫൽ കൊടുക്കും.
ഭയാനകരമായ വല്ലാത്ത പ്രയാസവും പ്രതിസന്ധികളും നിറഞ്ഞ ഖിയാമത്ത് നാളിന് വേണ്ടി എന്തു തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട്?
അറിയില്ലേ? ഓ, അത് ഓല് വന്നാ ഇതിനുള്ള കൊടുക്കും. മറ്റേ ഫോണിലെടുത്താ മതി.
ആ സമയത്ത് ആഗതൻ വന്നവൻ പറയുമെന്നാള് പറഞ്ഞ് മറുപടി എന്താണ്?
ഫോണിലൊരു സ്റ്റാൻഡ് ഉണ്ട്. സ്റ്റാൻഡ് എന്തൊക്കെ ഒപ്പിച്ചാൽ മതി.
എൻ്റെ അടുക്കൽ ഒരുപാട് നിസ്കാരങ്ങളില്ല, നോമ്പുകൾ ലിസ്റ്റില്ല, സക്കാത്ത് കൊടുത്തതില്ല, മറ്റുള്ള ഒരുപാട് കർമ്മങ്ങൾ ചെയ്തതെടുത്ത് പറയാനില്ല.
ഒരു സ്ഥലത്ത് വെച്ചാൽ തന്നെ മതി. സ്റ്റാൻഡ് കിട്ടിയാൽ മതി, ചെറിയ സ്റ്റാൻഡ്. ആ, ലൈവില്.
മറിച്ച് എനിക്കൊരു കാര്യം ഉറപ്പുണ്ടത് ഞാൻ വ്യക്തമായി പറയുകയാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടായാലുണ്ട്. ആ രണ്ടായിരത്തി അഞ്ഞൂറ്.
വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഞാൻ അല്ലാഹുവിനെയും അവന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഞാൻ ഇഷ്ടം വെക്കുന്നുണ്ട് നബിയേ.
ആ.
ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറുപടി, അൻത മഅ മൻ അഹബബ്ത, അൽ മർഉ മൻ മഅ മൻ അഹബ്ബ. ഏതൊരു മനുഷ്യനും ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരോട് കൂടെ ആയിരിക്കും നാളെ പാരത്രികമായ ലോകത്ത് വരികയെന്ന് ഹബീബായ തങ്ങൾ ഏറ്റവും പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു പ്രഖ്യാപനം അവിടെ നടക്കുകയാണ്. നീ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവന്റെ കൂടെയായിരിക്കും നാളെ പാരത്രികമായ ലോകത്തുണ്ടാകുന്നത്. ജാബിർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു പ്രഖ്യാപനം നടത്തിയപ്പോഴുള്ള സന്തോഷം സ്വഹാബത്ത് മറ്റൊരു രംഗത്തും ഉണ്ടായിട്ടില്ല. ഇത്രയും വലിയ ഒരു സന്തോഷമുണ്ടായത് കാരണം എന്താണ്? അവർക്ക് അത്രയും മഹബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുണ്ട്, അവർക്ക് അത് വ്യക്തതയുണ്ട്. അതുകൊണ്ട് മഹാന്മാരായ ഔലിയാക്കളെ, സ്വാലിഹീങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അവരെ തവസ്സുലാക്കി മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരുമിച്ച് കൂടാൻ സാധിച്ചാൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ഇവിടെ കുറേ ആയോ താമസം? ഇവിടെ കുറേ ആയോ താമസം? എട്ടാം കൊല്ലം. ഇതാ പാത്തൂര് പറഞ്ഞ സ്ഥലം ഇതാണോ അല്ലെ വേറെ എവിടെ എത്തിയോ? ഇത് കേരളം എത്തിയപ്പോ കേരളം.
മഹാന്മാരോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായി, മഹാന്മാരോടുള്ള മഹബത്തിന്റെ ഭാഗമായി അവരോട് അടുപ്പമുണ്ടാകാനുള്ള പ്രതീക്ഷയോടുകൂടെ നമുക്ക് ഈ ദുന്യവിയായ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, കടങ്ങളുണ്ട്, വിവിധങ്ങളായ ആവശ്യങ്ങളുണ്ട്, അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അതോടൊപ്പം നാം എപ്പോഴും കരുതേണ്ടത് നമ്മുടെ പാരത്രികമായ വിജയമാണ്. ഇത്തരത്തിലുള്ള മജ്‌ലിസുകളും ഇതിന് നേതൃത്വം നൽകുന്ന മഹാനായ സയ്യിദ് അവറുകളടക്കമുള്ള അതുപോലെയുള്ള മഹാന്മാരായ സാദാത്തുക്കളെയും ഉസ്താദുമാരെയും ഒക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്, മഹബത്ത് വെക്കുന്നത് നാളെ രക്ഷപ്പെടാൻ വേണ്ടിയാണ്, പാരത്രികമായ ലോകത്ത് രക്ഷ കിട്ടാൻ വേണ്ടിയാണ്. അത്തർളാ അൻ തകൂന റഫീഖ ഖൗമി ലഹും സാദുൻ വഅൻത ബിഗൈരി സാദി. അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരായ സ്വാലിഹീങ്ങൾ, സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, ലഹും സാദുൻ, അവരുടെ അടുക്കൽ ധാരാളം സമ്പാദ്യമുണ്ട്. ആ വലിയ സമ്പാദ്യങ്ങൾ വലിയ കൊട്ടാരങ്ങളോ ഫ്ളാറ്റുകളോ ഒരുപാട് ഭൂമികളോ അല്ല. അവരുടെ പക്കലുള്ള സമ്പാദ്യമെന്ന് പറയുന്നത് ഇബാദത്തുകളാണ്, ദീനീ ഖിദ്മകളാണ്, സേവനങ്ങളാണ്. മഹാന്മാരായ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ അള്ളാഹുവിനെ ആരാധിച്ചു ആരാധിച്ചു എല്ലാം മറന്നുകൊണ്ട് ഇബാദത്തിലായി കഴിഞ്ഞ മഹാന്മാരായ ഖാജാ തങ്ങളെ പോലെയുള്ള അസ്ഹാബുൽ ബദരീങ്ങൾ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാരായ അഹ്ലുബൈത്ത്, ഈ മഹാനായ നമ്മുടെ സയ്യിദ് അവറുകളുടെ വല്യപ്പമാര്, ഉപ്പമാര്, അള്ളാഹുവെ അവരൊക്കെ ദറജകൾ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
രാത്രി ഉണ്ടായിട്ടാണോ കൊടുക്കണ്ടേ? സ്ഥലം ഉണ്ടായിട്ടാണോ കൊടുക്കേണ്ടത്? അതിന് മുമ്പാ മുമ്പാണോ?
അവരുടെ മദദ് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ തരട്ടെ. അലു റസൂലില്ലാഹി ആലിൻ മഖാമുഹും വഅലു റസൂലില്ലാഹി സൈനുൽ മഹാഫിലി. അള്ളാഹുവിൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അഹ്ലു ബൈത്ത് അവർക്ക് വലിയ ദറജകളാണ്. ആലിം മഖാമുഹും, അവരുടെ പദവി പറഞ്ഞു തീർക്കാൻ കഴിയാത്ത അത്രയും വലിയ സ്ഥാനമുള്ളവരാണ്, ആദരവുള്ളവരാണ്, ബഹുമാനമുള്ളവരാണ്. വഅലൂ റസൂലില്ലാഹി സൈനുൽ മഹാഫിലി. എല്ലാ സദസ്സുകളുടെയും അലങ്കാരമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരമക്കൾ അഹ്ലുബൈത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ സ്നേഹിക്കാനും അവരെ ആദരിക്കാനും അവരോട് ബന്ധങ്ങൾ സ്ഥാപിക്കാനുമുള്ള അവസരങ്ങളാണ് ഇതിലൂടെ നമ്മൾ നേടുന്നത്. അതുകൊണ്ട് അവർ വലിയ സമ്പാദ്യമുള്ളവരാണ്. നമ്മുടെ പക്കലൊന്നുമില്ല. ആഖിറു സമാന ജീവിക്കുന്ന നമുക്ക് കൃത്യമായി നമ്മുടെ നിസ്കാരങ്ങൾ നടക്കുന്നുണ്ടോ? നിസ്കരിക്കുന്നതിൽ തന്നെ എത്ര ശ്രദ്ധ നമുക്ക് വരുന്നുണ്ട്, എത്ര ആത്മാർത്ഥതയുണ്ട്, അതിൻ്റെ പരിപൂർണതയുണ്ടോ, അത് നിർവഹിക്കപ്പെടേണ്ട രൂപത്തിൽ നിർവഹിക്കാനുള്ള അതിനുള്ള ഇൽമ് നമ്മുടെ പക്കലുണ്ടോ? ഇതൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മൾ ഒക്കെ തുലഞ്ഞവരാണ്, ഒന്നുമില്ലാത്തവരാണ്, നമ്മുടെ പക്കലൊന്നുമില്ല. പക്ഷേ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു പ്രഖ്യാപനമാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. നാം മഹാന്മാരെ സ്നേഹിക്കുന്നു, ഔലിയാക്കളെ ആദരിക്കുന്നു, ഔലിയാക്കളോട് മഹബത്താണ്. ചിഷ്തിയ മജ്ലിസ്, ഖാജ തങ്ങളുടെ മജ്ലിസാണ് ഇവിടെ നടക്കാനിരിക്കുന്നത്. ചട്ടി ഷെരീഫ് ഇന്ന് ദുൽഖഅദ ആറല്ലേ? മാഷാ അല്ലാഹ്. റജബ് ആറിൻ്റെ അന്നാണല്ലോ മഹാനായ സുൽത്താൻ ഹിന്ദ് ഖാജ തങ്ങൾ വഫാത്താകുന്നത്. ആ ആറാമത്തെ ദിവസത്തെ അനുസ്മരിച്ചുകൊണ്ട് എല്ലാ മാസത്തിലും ചട്ടി ഷെരീഫ് എന്ന പേരിൽ അജ്മീർ ഷെരീഫിൽ വലിയ സിയാറത്ത് നടക്കും. ഏത് മാസത്തിലെങ്കിലും ആറാമത്തെ ദിവസം അറബ് മാസം ആറിനവിടെ ചെന്നാൽ തിരക്കറിയും. പലപ്പോഴും അതറിയാം, നമ്മൾ കുറേ കാലം മുമ്പ് പോയപ്പോഴൊന്നും അറിഞ്ഞില്ല.
അധികം ദിവസം ഈ ആറിന് തന്നെയാണ് നമ്മളെ പരിപാടി തന്നെ.
കുറേ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ചെന്നപ്പോൾ വല്ലാത്ത തിരക്ക്.
അധികം അങ്ങനെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
പറയാറ് ആ മാസത്തിലെ അറബിയിലെ ആറാമത്തെ ദിവസമാണ്.
ഞായറാഴ്ച അങ്ങനില്ല അല്ലേ? അറബി മാസം ആറ്.
അപ്പൊ ചട്ടി ഷരീഫ് എന്ന പേരിൽ ഖാജാ തങ്ങളുടെ നല്ല ഒരു പ്രോഗ്രാം, വലിയ ആയിരം പതിനായിരക്കണക്കിന് ആളുകൾ ആ ദിവസത്തിൽ വന്നുകൊണ്ട് പ്രത്യേകം സിയാറത്ത് ചെയ്യുന്ന ദിവസമാണ്.
മാഷാ. ആറായതുകൊണ്ട് ഒരു സുഖമാണ്. കുറച്ചായാലോ, ഒന്ന് കഴിഞ്ഞ് കുറച്ചായല്ലോ, അപ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലേ ഒരു മുപ്പതായാലും ഒന്നായി കഴിഞ്ഞ് കഴിഞ്ഞല്ലോ.
ഇന്നിവിടെയും ചട്ടി ഷരീഫിന്റെ ദിവസത്തിലാണ് നമ്മൾ അൽഹംദുലില്ലാ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
ഒരാ അറിയിക്കാൻ ടൈമുണ്ട്.
അല്ലാഹു തആല അവരുടെ മദദ് നമുക്ക് തരട്ടെ, ഖാജാ തങ്ങളെ മദദ് അല്ലാഹു നമുക്ക് തരട്ടെ. വലിയ റഹ്മത്തുള്ളവരായിരുന്നു, വലിയ സ്നേഹമുള്ളവരായിരുന്നു ഖാജാ തങ്ങൾ. എല്ലാവർക്കും വലിയ സഹായമുള്ളവരായിരുന്നു. അത് ജീവിതകാലത്ത് മാത്രമല്ല, അവിടുത്തെ വഫാത്തിന്റെ ശേഷവും ഔലിയാക്കൾ അങ്ങനെയാണ്. സവാഉൻ മഹ്യാഉൻ വമമാതുഹും. അവർ ഈ ലോകത്ത് നിന്ന് തൽക്കാലമൊന്ന് മാറിയെന്നുള്ളൂ, ഒരിക്കലും അവർ അവസാനിച്ചിട്ടില്ല. അവരുടെ ആത്മാക്കൾക്ക് വലിയ ശക്തികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതവും മരണവും സമമാണെന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി മഹാന്മാരായ മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, അവരുടെ ജീവിതകാലത്തുള്ളതിലേറെ വലിയ പവർ, വലിയ ശക്തി അവരുടെ വഫാത്തിന്റെ ശേഷമുണ്ട്, മഹാന്മാർക്കുണ്ട്. അതൊക്കെ നമ്മൾ അനുഭവിക്കുന്നവരാണ്. ആ അനുഭവിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ. അല്ലാഹു തആല നമ്മുടെ വിശ്വാസത്തെ അധികരിപ്പിച്ചു തരട്ടെ. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഇവിടെ മജ്ലിസ്, ഇവിടുത്തെ ദുആവും തവസ്സുൽ ബൈത്തുകളുമൊക്കെ ചൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടിയവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ ഈ മജ്ലിസ് അല്ലാഹു നിലനിർത്തി തരട്ടെ. ഈ